Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് പരിശുദ്ധമായ shahban മാസം നമ്മളിലേക്ക് കടന്നു വന്നപ്പോ കൂടുതലായി അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് നമ്മൾ dua ചെയ്തത് ബറക്കത്തിന് വേണ്ടിയും സമാധാനത്തിന് വേണ്ടിയുമാണ്. എന്നാൽ നമ്മളെ ജീവിതത്തിൽ ബറക്കത്തും സമാധാനവും ഉണ്ടാക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സൂറത്തുണ്ട്, ഒരു കുഞ്ഞു സൂറത്താണ്. ഈ സൂറത്ത് നമ്മളെ ജീവിതത്തിൽ നമ്മൾ പതിവാക്കി കഴിഞ്ഞാൽ നമ്മളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന എല്ലാ പ്രയാസങ്ങളും മാറും. എല്ലാ കുടുക്കുകളിൽ നിന്നും അള്ളാഹു നമ്മൾക്ക് രക്ഷ നൽകുകയാണ്. നമ്മളെ ജീവിതത്തിൽ എല്ലാ മേഖലകളിലും വിജയം നൽകും. ധാരാളം ബറക്കത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും. ഏതാണ് ആ അത്ഭുതകരമായ കുഞ്ഞു സൂറത്തെന്ന് വിശദമായി ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾക്ക് പഠിക്കണം. അതോടൊപ്പം തന്നെ എൻ്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നമ്മളെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മളെ ജീവിതത്തിൽ സമാധാനം ഉണ്ടാവൂല, ബറക്കത്തുണ്ടാവൂല. ഈ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഏതൊക്കെയാണ് ആ കാര്യങ്ങളെന്നും ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾക്ക് പഠിക്കാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ ആഖിബത്ത് നന്നാക്കി തെരുമാറാകട്ടെ. ജീവിതത്തിൽ സമാധാനം നൽകി അനുഗ്രഹിക്കട്ടെ. ധാരാളം ആളുകൾ dua കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹുവേ, എല്ലാവരുടെ പ്രശ്നങ്ങളും നീ പരിഹരിക്കണേ റഹ്മാനെ. എല്ലാവർക്കും നീ സമാധാനം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ഇൻഷാ അല്ലാ എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് അന്നത്തെ ദിവസം ചൊല്ലണ്ട ദിക്റുകൾ, ദുആകൾ നമ്മളെ മജ്ലിസിൽ ഉണ്ടാകും. എല്ലാവരും നമ്മളെ ചാനലിൽ കയറി അതിൽ പങ്കെടുക്കണമെന്ന് കൂടെ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള മനസ്സ് നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എൻ്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ shahban മാസം കടന്നു വന്നപ്പോ പരിശുദ്ധമായ റജബ് മാസത്തിലൊക്കെ ധാരാളം അള്ളാഹുവിനോട് നമ്മൾ dua ചെയ്തതെന്താ? ബറക്കത്തിന് വേണ്ടിയും സമാധാനത്തിന് വേണ്ടിയും റാഹത്തിന് വേണ്ടിയുമാണ്. ഏതായിരുന്നു ആ പ്രാർത്ഥന? അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അല്ലാഹുവേ, റജബിലും ശഅബാനിലും ഞങ്ങൾക്ക് ബറക്കത്ത് നൽകണേ. ഇതായിരുന്നു മുസ്ലിമീങ്ങള്, മുഅ്മിനീങ്ങള്, സത്യവിശ്വാസികള് നിരന്തരമായി പ്രാർത്ഥിച്ചിരുന്നത്, ഇപ്പോഴും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത് ബറക്കത്തിന് വേണ്ടിയാണ്, സമാധാനത്തിന് വേണ്ടിയാണ്, വിജയത്തിന് വേണ്ടിയാണ്, ജീവിത വിജയത്തിന് വേണ്ടിയാണ്. ഇതൊന്നുമില്ലെങ്കിൽ നമുക്ക് നല്ല നിലക്ക് ജീവിക്കാൻ കഴിയൂല.
ഏറ്റവും ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ വേണ്ടത് അള്ളാഹുവിന്റെ ബർക്കത്താണ്. അത് സമ്പത്തിൽ മാത്രമല്ല ബർക്കത്ത് വേണ്ടത്, മക്കളിൽ വേണം, ജോലിയിൽ വേണം, നാം ധരിക്കുന്ന വസ്ത്രത്തിൽ വേണം, നാം യാത്ര ചെയ്യുന്ന വാഹനത്തിൽ വേണം, അതുപോലെ തന്നെ നമ്മളെ വീട്ടിൽ വേണം. അങ്ങനെ നമ്മളുടെ എന്തെല്ലാം മേഖലകളുണ്ടോ ആ മേഖലകളിലൊക്കെ അള്ളാഹുവിന്റെ ബർക്കത്ത് വേണം. എന്നാലേ അവിടെ സമാധാനം ഉണ്ടാകുള്ളൂ, അവിടെ റാഹത്ത് ഉണ്ടാവുകയുള്ളൂ എന്നുള്ളതാണ്. എന്നാൽ എൻ്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നമ്മളെ ജീവിതത്തിലേക്ക് ധാരാളം ബർക്കത്ത് കൊണ്ടുവരുന്ന, നമ്മളുടെ എല്ലാ മേഖലകളിലും വിജയം ലഭിക്കാൻ കാരണമായ പരിശുദ്ധ Qur'aniലെ അത്ഭുതകരമായ ഒരു കുഞ്ഞു സൂറത്തുണ്ട്. ഈ സൂറത്ത് നമ്മളെ ജീവിതത്തിൽ നമ്മളെ മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ ഒട്ടനവധി അനുഗ്രഹങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് ചെയ്തു തരികയാണ്. ആദ്യം ഏതാണ് ആ സൂറത്തെന്ന് നമ്മൾക്കൊന്ന് പരിചയപ്പെടാം. പരിശുദ്ധ Qur'aniലെ 110-ാമത്തെ സൂറത്താണ്. പരിശുദ്ധ Qur'aniലെ 110-ാമത്തെ സൂറത്താണ്. സൂറത്തിന്റെ പേര് സൂറത്തുൻ നസ്ർ എന്നാണ്. ഇതറിയാത്തവരായി ആരും ഉണ്ടാവുകയില്ല. ഇൻഷാ അല്ലാഹ് ആദ്യം നമ്മൾക്കതൊന്ന് ഓതി നോക്കാം. അതിനുശേഷം എത്ര പ്രാവശ്യം ഓതണം, എങ്ങനെ ഓതണം, ഓതിയാൽ നമ്മൾക്ക് ലഭിക്കുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണെന്ന് പഠിക്കാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് ورأيت الناس يدخلون في دين الله أفواجا فسبح بحمد ربك واستغفره إنه كان توابا. ഒന്നുകൂടെ ഞാൻ ഓതിത്തരാം, കാരണം ഓതാൻ അറിയാത്ത ആളുകളൊക്കെ ഉണ്ടാവും. മദ്രസയിലൊക്കെ പോകാൻ പഴയ കാലത്തൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു, അങ്ങനത്തെ ആളുകളുണ്ടാവും. അവർക്ക് ഞാൻ ഒന്നുകൂടെ ഓതിത്തരാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് ورأيت الناس يدخلون في دين الله أفواجا فسبح بحمد ربك واستغفره إنه كان توابا. ഒന്നുകൂടെ ഓതാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് ورأيت الناس يدخلون في دين الله أفواجا فسبح بحمد ربك واستغفره إنه كان توابا. ഇതാണ് സൂറത്തുൻ നസ്ർ. ഇത് പരിശുദ്ധ Qur'aniലെ 110-ാമത്തെ സൂറത്താണ്. അള്ളാഹു ഈ സൂറത്തിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മളെ ജീവിതത്തിൽ സമാധാനം നൽകട്ടെ, റാഹത്ത് നൽകട്ടെ. ഇത് എത്ര പ്രാവശ്യമാണ് ഓതേണ്ടത്? 101 പ്രാവശ്യമാണ് മഹാന്മാര് പഠിപ്പിച്ചത്.
ഈ 101 ആക്കണ്ട, നിങ്ങൾക്ക് എത്രത്തോളം ഓതാൻ കഴിയോ അത്രത്തോളം ഓതിക്കോളിയും. ഇനി ചിലപ്പോൾ ആളുകൾക്ക് കംപ്ലൈന്റ് ഉണ്ടാകും, ഉസ്താദെ ഒരുപാട് തിരക്കുകളൊക്കെ ഉണ്ട്, വേറെയും ദിക്റുകളും സലാത്തുകളൊക്കെ ചൊല്ലാണ്ട്, അപ്പൊ കുറക്കാൻ പറ്റുമോ എന്നൊരു 33 ആക്കിക്കളിയും. പക്ഷെ 101 മഹാന്മാര് പറഞ്ഞ ഒരു കണക്കാണ്. അങ്ങനെ 101 പ്രാവശ്യം സൂറത്തുൻ നസ്ർ നമ്മൾ ഓതിക്കഴിഞ്ഞാൽ സുബ്ഹാനല്ലാഹ്, ഇതിന് ശേഷം നമ്മളെ ജീവിതത്തിൽ ബറക്കത്ത് നഷ്ടപ്പെടുന്ന ചില കാര്യങ്ങളുണ്ട് കേട്ടോ, അതുകൂടെ പറയുന്നുണ്ട്. അപ്പൊ സൂറത്ത് കേട്ടപാടെ ആരും ഓഫാക്കി പോകേണ്ടതില്ല എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് 101 പ്രാവശ്യം ഈ സൂറത്ത് നമ്മൾ പതിവാക്കി കഴിഞ്ഞാൽ, ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മൾക്ക് ലഭിക്കുന്ന ഗുണം എന്താണെന്നറിയോ? നമ്മൾ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഏത് പ്രശ്നങ്ങളാവട്ടെ, നമ്മൾ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഏത് പ്രശ്നമാകട്ടെ, അത് അല്ലാഹു സുബ്ഹാനഹു വ തആല രക്ഷപ്പെടുത്തുന്നുള്ളതാണ്. ആ കുടുക്കിൽ നിന്ന്, ആ പ്രയാസത്തിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് രക്ഷ നൽകും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഏറ്റവും വലിയൊരു ഗുണം, എല്ലാ മേഖലകളിലും നമ്മൾക്ക് വിജയം ലഭിക്കും. പരീക്ഷയായാലും ജീവിതമായാലും. അതാണല്ലോ ഏറ്റവും കൂടുതൽ നമ്മൾ വിജയിക്കേണ്ടത് ജീവിതത്തിലാണ്. അതുപോലെ തന്നെ പാരത്രിക വിജയം, അതാണ് നമ്മൾ കൂടുതൽ ആഗ്രഹിക്കേണ്ടത്. ആ വിജയം അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകുകയാണ്. അതുപോലെ തന്നെ അള്ളാഹുവിന്റെ പ്രത്യേക സഹായം ലഭിക്കും. നസ്ർ എന്ന് പറഞ്ഞാൽ തന്നെ സഹായം എന്നാണ് അർത്ഥം. അപ്പൊ വിജയം ലഭിക്കും, അള്ളാഹുവിന്റെ സഹായവും ലഭിക്കും. ഈ ഒരു കുഞ്ഞു സൂറത്ത് ഓതാൻ എന്താണ് ഉമ്മമാരെ പ്രയാസമുള്ളത്? ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ട് നമ്മൾ പിന്നെയും പല ആളുകളും മുസ്ലിമീങ്ങളടക്കം ജ്യോത്സ്യന്മാരുടെ അടുക്കലേക്കൊക്കെ പോവുക. എന്താണ് അതിൻ്റെ ആവശ്യം? എന്താണ്? നമ്മളെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും എല്ലാ പ്രയാസങ്ങൾക്കും ബുദ്ധിമുട്ടുകൾക്കും പരിശുദ്ധ Qur'aniലാണ് മരുന്നുള്ളത്. ഫീഹി ശിഫാഉൽ ലിന്നാസ്, എല്ലാ പ്രയാസങ്ങൾക്കും Qur'aniൽ മരുന്നുണ്ട്. പിന്നെ എന്തിനാണ് ഇങ്ങനെ കള്ളസിദ്ധന്മാരുടെ അടുക്കൽ പോയി നമ്മളെ ക്യാഷ് ചെലവാക്കുന്നത്, നമ്മളെ സമയം ചെലവാക്കുന്നത് എന്ന് ഞാൻ വിനയത്തിന്റെ ഭാഷയിൽ നിങ്ങളോട് ചോദിക്കുകയാണ്. എൻ്റെ ഉമ്മമാരെ, സഹോദരന്മാരെ, ഈ അടുത്ത് കാസർഗോഡ് ഒരു ജിന്നുമ്മ ഉണ്ടായി. എന്താണ് അതിൻ്റെ ആവശ്യം? ഇങ്ങനെ ഓരോ ആളുകൾ രംഗപ്രവേശനം ചെയ്യും. അവസാന കാലഘട്ടത്തുമ്പോ അള്ളാഹുവിന്റെ റസൂൽ തന്നെ വഫാത്തായപ്പോ ഞാൻ നബിയാണെന്ന് പറഞ്ഞിട്ട് മുസൈലിമത്തുൽ കദ്ദാബ് വന്നുള്ളതാണ്. പിന്നെ ഇങ്ങനെ അടിക്കടിക്ക് ഇങ്ങനെ കള്ള സിദ്ധന്മാരും കള്ള ശൈഖന്മാരും കള്ള ജ്യോത്സ്യന്മാരൊക്കെ രംഗപ്രവേശനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിലൊന്നും നമ്മൾ പോയി അകപ്പെടരുത്. അവരുടെ വഞ്ചനയിലൊന്നും പോയി നമ്മൾ അകപ്പെട്ട് നമ്മളെ സമയവും നമ്മളെ സമ്പത്തും ചെലവഴിക്കരുത് എന്ന് ഞാൻ വിനയത്തിന്റെ ഭാഷയിൽ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മൾക്ക് മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അപ്പൊ നമ്മൾക്ക് എല്ലാ മേഖലകളിലും വിജയം ലഭിക്കും സൂറത്തുൻ നസ്ർ പാരായണം ചെയ്തു കഴിഞ്ഞാൽ. അതുപോലെ മഹാന്മാര് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, സാമ്പത്തികമായ പുരോഗതി ഉണ്ടാകും. സാമ്പത്തികമായ പുരോഗമനത്തിന് സൂറത്തുൻ നസ്ർ നല്ലതാണ്. ഇത് വലിയ ആരിഫീങ്ങൾ രേഖപ്പെടുത്തിയതാണ്.
അപ്പൊ നിങ്ങൾക്ക് പറയണ്ട, ഉസ്താദ് എത്ര ദിക്റും സ്വലാത്താണ് ഉസ്താദ് പറയുന്നത്. എൻ്റെ പ്രിയമുള്ള ഉമ്മമാരെ, ഏതുകൊണ്ടാണ് നമ്മൾ വിജയിക്കാന്ന് പറയാൻ കഴിയൂല. ചിലപ്പോൾ നമ്മളെ മനസ്സിന്റെ ദോഷം കൊണ്ടായിരിക്കാം, നമ്മളെ മനസ്സിലുള്ള കറ കൊണ്ടായിരിക്കാം നമ്മളുടെ കാര്യങ്ങളൊന്നും നിറവേറാത്തത് ദിക്റ് കൊണ്ട്, സ്വലാത്ത് കൊണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, മുമ്പ് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ദിക്റും സ്വലാത്തുകൾ ചെല്ലുമ്പോൾ മനസ്സിലെ കറകൾ കളയണം. ഗീബത്ത് പറയാൻ പാടില്ല, അക്രമം ചെയ്യാൻ പാടില്ല, ദോഷങ്ങൾ ചെയ്യാൻ പാടില്ല. അപ്പൊ നമ്മൾ ചെയ്യുന്നതിനൊന്നും ഫലം ഉണ്ടാവൂല. നമ്മളെ പ്രാർത്ഥന തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുകയില്ല എന്നുള്ളതാണ്. ഏതായാലും നമ്മൾ ചെല്ലുന്നത് ദിക്റാണല്ലോ, സലാത്താണല്ലോ. ഇവിടെ ഇല്ലെങ്കിൽ എന്നെന്നും ജീവിക്കുന്ന ലോകമാണ് സ്വർഗമെന്ന് പറയുന്നത്, പാരത്രിക ലോകമെന്ന് പറയുന്നത്. അവിടെ എന്തായാലും നമ്മൾക്കിതിന് ഫലമുണ്ടാകും, അള്ളാഹു പ്രതിഫലം നൽകും, യാതൊരുവിധ സംശയവുമില്ല. വെറും ദുനിയാവിന് വേണ്ടിയിട്ട് മാത്രം ദിക്റും സലാത്തും ചെല്ലരുതേ എന്ന് പ്രത്യേകം ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അങ്ങനെ ചില ആളുകളുണ്ട് ദുനിയാവിന് വേണ്ടി മാത്രം. അങ്ങനെയല്ല, ദുനിയാവും വേണം, ആഖിറവും വേണം. കൂടുതൽ നമ്മൾ ആഗ്രഹിക്കേണ്ടത് എന്താ? ആഖിറമാണ്. അപ്പൊ സാമ്പത്തികമായ പുരോഗമനത്തിന് ഈ സൂറത്തുൻ നസ്ർ നല്ലതാണ്. അതുപോലെ മഹാന്മാര് പറയുന്നു, ഒരാൾ രാവിലെയും വൈകുന്നേരവും സൂറത്തുൻ നസ്ർ പതിവാക്കി കഴിഞ്ഞാൽ ധാരാളം നന്മകൾ അവന്റെ ജീവിതത്തിലേക്ക് കടന്നു വരും. അവൻ ആഗ്രഹിക്കാത്ത നന്മകൾ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ജീവിതത്തിൽ കൊടുക്കും. ധാരാളം നന്മകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുക്കും. അതുപോലെ തന്നെ ആഫത്ത് മുസീബത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുന്നുള്ളതാണ്. ആഫത്ത് മുസീബത്തിന്റെ ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല രക്ഷപ്പെടുത്തുമെന്നുള്ളതാണ്. അല്ലാഹു ഈ സൂറത്തിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മളെ ജീവിതത്തിൽ സമാധാനം നൽകട്ടെ. ഇനി എൻ്റെ പ്രിയമുള്ള മുത്തുമുഅ്മിനീങ്ങളെ, നമ്മളിതൊക്കെ ചെയ്തു, നമ്മൾ ശഅബാൻ വന്നപ്പോൾ ബർക്കത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു, മറ്റുള്ള കാര്യങ്ങളും ദിക്റുകളും സലാത്തുകളൊക്കെ ചെയ്തു. പക്ഷെ ചില കാര്യങ്ങൾ നമ്മളെ ജീവിതത്തിൽ ചെയ്തു കഴിഞ്ഞാൽ ബർക്കത്ത് നഷ്ടപ്പെടുമെന്നുള്ളതാണ്. സമാധാനം ഉണ്ടാവില്ല, ബർക്കത്തും ഉണ്ടാവില്ല എന്നുള്ള കാര്യം നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. ഒന്നാമത്തെ കാര്യം കളവ് പറയുക എന്നുള്ളതാണ്. ചില ആളുകളുടെ ഹോബിയാണ് കളവ് പറയുക എന്നുള്ളത്. സുബ്ഹാനല്ലാഹ്, കളവ് പറയുന്നതിനെ കുറിച്ച് അള്ളാന്റെ റസൂല് പറഞ്ഞത് എന്താണെന്നറിയോ? ഖുലിൽ ഹഖ വ ഇൻ കാന മുറാ. എത്ര കയപ്പ ഉള്ളതാണെങ്കിലും എത്ര പ്രയാസമുണ്ടെങ്കിലും നീ കളവ് പറയരുതേ, നീ സത്യം മാത്രം പറയണം. ഒരു മുഅ്മിനിന്റെ സ്വഭാവമാണ് സത്യം പറയുക എന്നുള്ളത്. ഒരു കപട വിശ്വാസിയുടെ, വിശ്വാസിയല്ലാത്തവന്റെ സ്വഭാവമാണ് കളവ് പറയുക എന്നുള്ളത്. കളവ് പറഞ്ഞാൽ അവന്റെ ജീവിതത്തിൽ നിന്ന് അള്ളാഹു ബറക്കത്തെടുത്ത് കളയുകയാണ്. അതുകൊണ്ട് കളവ് നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യരുത്, പറയാൻ പാടില്ല. നിങ്ങൾ കേട്ടിട്ടില്ലേ മുഹിയുദ്ദീൻ ശൈഖിന്റെ കഥ? കളവ് പറയല്ല എന്നുമ്മ ചൊന്നാരെ കള്ളന്റെ കയ്യില് പൊന്ന് കൊടുത്തോവർ, ചെറുപ്പത്തിൽ തന്നെ മക്കളെ പഠിപ്പിക്കണം, കളവ് പറയാതിരിക്കാൻ, സത്യം മാത്രം പറയാൻ. ഇത് മദ്രസയിലേക്ക് പറഞ്ഞേക്കുമ്പോ, സ്കൂളിലേക്ക് പറഞ്ഞേക്കുമ്പോ നേരം വൈകിയ അധ്യാപകനോട് കളവ് പറയാൻ ഉമ്മ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. പിന്നെ ആ മകൻ എപ്പോഴും കളവ് മാത്രമേ പറയൂ. അപ്പൊ കളവ് പറയരുത്. ചെറുപ്പം മുതൽ തന്നെ നമ്മളെ മക്കളെ സത്യം മാത്രം പറയാൻ പഠിപ്പിക്കണം. അതിന് ഉമ്മി ഇപ്പി ആദ്യം എന്ത് ചെയ്യണം? സത്യം പറഞ്ഞു പഠിക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, കളവ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ജീവിതത്തിൽ നിന്ന് സമാധാനം നഷ്ടപ്പെടും, ബറക്കത്ത് നഷ്ടപ്പെടുമെന്നുള്ളതാണ്. മാത്രമല്ല അള്ളാന്റെ ശിക്ഷയുണ്ടാകുന്നത് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ സുബ്ഹിന്റെ ശേഷം ഉറങ്ങാൻ പാടില്ല. എത്രയോ പ്രാവശ്യം നമ്മൾ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. എന്നാലും ചില ആളുകൾ സുബ്ഹിന്റെ ശേഷം കടന്നുറങ്ങും. സുബ്ഹിന്റെ ശേഷം കടന്നുറങ്ങിയാൽ ജീവിതത്തിൽ നിന്ന് ബറക്കത്ത് നഷ്ടപ്പെടും. അള്ളാഹു ഭക്ഷണം സപ്ലൈ ചെയ്യുന്ന ഒരു സമയമാണ് സുബ്ഹിന്റെ ശേഷം എന്ന് പറയുന്നത്. അള്ളാഹുവിന്റെ റസൂല് ഫാത്തിമ ബീവിയുടെ അടുക്കലേക്ക് ചെന്നപ്പോ ഫാത്തിമ ബീവി നല്ല ഉറക്കത്തിലാ. ആ സമയത്ത് ഫാത്തിമ ബീവിയോട് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഫാത്തിമ, ഇത് ഉറങ്ങേണ്ട സമയമല്ല, ഇത് കിടക്കേണ്ട സമയമല്ല, ഇത് ദിക്റും സ്വലാത്തും ചൊല്ലേണ്ട സമയമാണ്. കാരണം സുബ്ഹിന്റെ ശേഷം ഫാത്തിമ അള്ളാഹു ഭക്ഷണം സപ്ലൈ ചെയ്യുന്നുണ്ട്. ആ സമയത്ത് നമ്മളത് വാങ്ങാതെ കടന്നുറങ്ങിയാൽ ബർക്കത്ത് നഷ്ടപ്പെട്ടു പോകും. അതുപോലെ തന്നെ ധരിച്ച വസ്ത്രം കൊണ്ട് മുഖം തുടക്കുക. ചില ആളുകളുടെ സ്വഭാവമാണ്, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ കൈയും വായൊക്കെ വൃത്തിയായി കഴിഞ്ഞാൽ ധരിച്ച വസ്ത്രം എടുത്തിട്ട് എന്ത് ചെയ്യും? മുഖമൊക്കെ തുടക്കും, വൃത്തിയാക്കും, വെള്ളമൊക്കെ തുടച്ച് വൃത്തിയാക്കും. അങ്ങനെ ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്യുന്നവർക്ക് ദാരിദ്ര്യമുണ്ടാകുമെന്ന് മഹാന്മാര് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ ഇശാ മഗ്രിബിന്റെ ഇടയിൽ കടന്നുറങ്ങുക. ഇശാ മഗ്രിബിന്റെ ഇടയിൽ കടന്നുറങ്ങേണ്ട സമയമല്ല. ദിക്റുകൾ സ്വലാത്തുകൾ ചൊല്ലേണ്ട സമയം, സൂറത്തുൽ വാഖിയ ഓതേണ്ട സമയം, അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കേണ്ട സമയമാണ്. അത് ബർക്കത്തിന്റെ സമയമാണ്. ആ സമയത്ത് നമ്മൾ കിടന്നുറങ്ങാൻ പാടില്ല. മക്കളെയും കിടത്തിയോർക്കാൻ പാടില്ല. ചില ഉമ്മമാര് മഗ്‌രിബിന്റെ മുമ്പ് തന്നെ ഭക്ഷണം കൊടുത്തിട്ട് മഗ്‌രിബിക്കാണ് കടത്തിയോർക്കും. എന്തിനാ കടത്തിയോർക്കണ്ട? അപ്പൊ Qur'an ഓതട്ടെ, ദിക്റ് ചെല്ലട്ടെ, അള്ളാഹിനെ ഓർക്കട്ടെ. കാരണം ബർക്കത്തിന്റെ സമയമാണ്. ആ ബർക്കത്ത് ആരും നഷ്ടപ്പെടുത്തരുത്. അപ്പോഴായിരുന്നു കട്ടൻ ചായം കുടിച്ചിരുന്ന് വർത്താനം പറയല്. അത് വർത്താനം പറയേണ്ട സമയമൊന്നുമല്ല, അത് ദിക്റും സ്വലാത്തും ചെല്ലേണ്ട സമയമാണ്. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അതുപോലെ തന്നെ നാലാമത്തെ ഒരു കാര്യമാണ് വേസ്റ്റ് കൂട്ടിയിടുക. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. അങ്ങനെ അടിച്ചു വരുന്നിട്ട് അത് അടുക്കളയിൽ കൊണ്ടുപോയി കൂട്ടും. അടുക്കള എന്ന് പറയുന്നത് ഒരു വീട്ടിൽ ഏറ്റവും വൃത്തി ഉണ്ടാകേണ്ട ഒരു സ്ഥലമാണ്, ഏറ്റവും വൃത്തി ഉണ്ടാകേണ്ട സ്ഥലമാണ്. കാരണം അത് ഭക്ഷണം പാകം ചെയ്യുന്ന സ്ഥലമാണ്. ആ അടുക്കളയിൽ കൊണ്ടിട്ട് എല്ലാ വേസ്റ്റും കൂട്ടിയിടും. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല, ബർക്കത്തുണ്ടാവൂല. അതുപോലെ പ്രത്യേകം ശ്രദ്ധിക്കുക, പൊട്ടിയ ചീർപ്പ് കൊണ്ട് വാരാൻ പാടില്ല. എന്തിനാണ് പിഷ്കത്തരം കാണിക്കുന്നത്? 5 രൂപയുള്ളൂ നല്ലൊരു ചീർപ്പ് വാങ്ങാൻ, അല്ലെങ്കിൽ ഒരു 10 രൂപ. നല്ലൊരു ചീർപ്പിട്ടുണ്ടെങ്കിൽ ഒരു 25 രൂപ കൊടുത്താൽ പോരെ. അതിന് പൊട്ടിയ ചീർപ്പ് കൊണ്ട് ഇങ്ങനെ വാരുക. മക്കളോടൊക്കെ പറഞ്ഞു കൊടുക്കണം, പൊട്ടിയ ചീർപ്പുണ്ടെങ്കിൽ വേഗം കൊണ്ട് അടുപ്പ് കിട്ടാളിയും, അത് വലിച്ചറിഞ്ഞാളിയും ഒരിക്കലും അത് ഉണ്ടാകാൻ പാടില്ല. പൊട്ടിയ ചീർപ്പ് കൊണ്ട് മുടി വാരാൻ പാടില്ല, ഒന്നും വാരാൻ പറ്റൂല, അത് ഒഴിവാക്കണം, ബർക്കത്ത് നഷ്ടപ്പെടും. അതുപോലെ തന്നെ ഉമ്മയെ ഉപ്പയെ ചീത്ത വിളിക്കുക, അല്ലെ? ഉമ്മയുടെ ഉപ്പയുടെ മുമ്പിൽ നടക്കാൻ പാടില്ല, അത് നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഉമ്മയുടെ ഉപ്പയുടെ പേര് വിളിക്കാൻ പാടില്ല, ബർക്കത്ത് നഷ്ടപ്പെടും. അത് മുമ്പ് ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പൊ പറഞ്ഞ എന്താ? ഉമ്മയോടും ഉപ്പയോടും ദേഷ്യപ്പെടാൻ പാടില്ല, ചൂടാകാൻ പാടില്ല. അള്ളാഹു Qur'aniലൂടെ പറഞ്ഞു, വലാ തകുല്ലഹുമാ ഉഫ്ഫിൻ. എന്തൊരു വാക്കാണത്! അള്ളാഹു Qur'aniലൂടെ ശക്തമായി താക്കീത് നൽകുകയാണ് മക്കൾക്ക്, നീ നിന്റെ ഉമ്മയോട് ഉപ്പയോട് ഛേ എന്ന് പോലും പറയരുത്. എന്നിട്ടല്ലേ ചൂടാകല്, ഛേ എന്തിനാ ചെയ്തത്, നിങ്ങൾ എന്തിനാ അങ്ങനെ പോയത്, അങ്ങനെ പോലും ഉമ്മയോട് ഉപ്പയോട് പറയാൻ പാടില്ല എന്ന് Qur'an നമ്മളെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. എന്നിട്ട് ഉമ്മാനോട് ഉപ്പാനോട് ചൂടാകുക, ഉമ്മയെ ഉപ്പയെ വൃദ്ധസദനത്തിലേക്ക് കൊണ്ടുപോയി ആക്കുക. എന്തൊരു കാലമാണിത്, എന്തൊരവസ്ഥയാണിത് എൻ്റെ പ്രിയമുള്ളവരെ. ഉമ്മ ഉപ്പ വീട്ടിലുണ്ടാകുക എന്ന് പറഞ്ഞാൽ അത് വലിയ ബർക്കത്താണ്. ഇനി അവരെ സ്വഭാവം എത്ര മോശമായിക്കോട്ടെ, അവരെങ്ങനെ ആയിക്കോട്ടെ, അവരെ വെറുപ്പിച്ചു കഴിഞ്ഞാൽ പ്രിയമുള്ളവരെ നമ്മളെ ജീവിതത്തിൽ നിന്ന് ബർക്കത്ത് നഷ്ടപ്പെടും. അവർക്ക് വയസ്സായി കഴിഞ്ഞാൽ അവരുടെ സ്വഭാവമൊക്കെ മാറും, കുട്ടിത്തം വരുന്നുള്ളതാണ്. വയസ്സായി കഴിഞ്ഞാൽ ഏതൊരു മനുഷ്യനും കുട്ടിത്തം വരുന്നുള്ള വാശി കൂടും. നമ്മളും അങ്ങനെ തന്നെയാണ്. നമുക്കൊരു പ്രായത്തിൽ കഴിഞ്ഞാൽ നമുക്ക് പിന്നെ വാശി കൂടും, കുട്ടികളെ സ്വഭാവമായി മാറിപ്പോവും. അത് ആർക്കും മാറ്റാൻ സാധിക്കൂല. അപ്പൊ അതിന്റെ പേര് നമ്മളെ മാതാപിതാക്കളെ നമ്മൾ ആക്ഷേപിക്കുക, അവരെ ചീത്ത വിളിക്കുക, അവരെ വൃദ്ധസദനത്തിലേക്ക് കൊണ്ടുപോയി ആക്കുക, അവരോട് ചൂടാകുക. ഇങ്ങനെ ഉണ്ടായാൽ നമ്മളെ ജീവിതത്തിൽ നിന്ന് ബറക്കത്ത് നഷ്ടപ്പെടും. അതുപോലെ തന്നെ മാറാല, ചിലന്തി വലകൾ തട്ടാതിരിക്കുക. ചില ആളുകൾ അങ്ങനെ ഉണ്ട്, ചിലന്തി വല തട്ടൂല. അപ്പൊ അതെന്താ തട്ടാത്തതെന്ന് ചോദിച്ചാൽ പല ആളുകളും പറയാറുണ്ട്, ചിലന്തി എട്ടുകാലിയെ കൊല്ലാൻ പാടില്ല, ചിലന്തി വല തട്ടാൻ പാടില്ല. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോയപ്പോ ഗുഹയിൽ താമസിച്ചപ്പോ ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടുത്തിയത് എട്ടുകാലിയാണ്. അതുകൊണ്ട് എട്ടുകാലി ബഹുമാനിക്കപ്പെടേണ്ട ജീവിയാണ്, കൊല്ലാൻ പാടില്ല. അതുപോലെ തന്നെ അതിന്റെ ചിലന്തി വലയൊന്നും നശിപ്പിക്കാൻ പാടില്ല എന്ന് പല ആളുകളും പറയാറുണ്ട്. അത് അബദ്ധമാണ്, അത് തെറ്റാണ്. ആ ഒരു ചിന്ത, ആ ഒരു വിശ്വാസം തെറ്റാണ്. അത് മഹാന്മാർ അതിനെക്കുറിച്ച് പറഞ്ഞത് ആ എട്ടുകാലിനെ കൊല്ലാൻ പാടില്ല എന്നാ. അഥവാ റസൂലുള്ളാഹിനെ അന്ന് സംരക്ഷിച്ച ആ എട്ടുകാലിയെ കൊല്ലാൻ പാടില്ല, അതിന്റെ പരമ്പരയെ കൊല്ലാൻ പാടില്ല. പക്ഷെ അതിന്റെ പരമ്പര അവസാനിച്ചിട്ട് അതും അതിന്റെ മക്കളും പേരക്കുട്ടികളൊക്കെ ചത്തുപോയിട്ടുണ്ട്. അപ്പൊ നമ്മളെ വീട്ടിലെ എട്ടുകാലിയെയും ചിലന്ത് വലയൊക്കെ നമ്മൾ നശിപ്പിക്കണം, അത് വീട്ടിലുണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ്. ചില മഹാന്മാര് പറഞ്ഞു മക്കയിലുള്ള എട്ടുകാലിനെ കൊല്ലാൻ പാടില്ലാത്തത്. അപ്പോ പ്രത്യേകം ഈ കാര്യം പരിഗണിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ പഠിക്കാനും മനസ്സിലാക്കാനുമുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. എല്ലാവരും നമ്മളെ മജ്‌ലിസ് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. ഈ കാര്യങ്ങളൊക്കെ അറിയാത്ത ഒരുപാട് ഒരുപാട് ആളുകളുണ്ട്. അവരൊക്കെ പഠിക്കട്ടെ, മനസ്സിലാക്കട്ടെ. അള്ളാഹുവെ, ഞങ്ങളെ പ്രയാസങ്ങൾ നീ അകറ്റിത്തരണേ, ഞങ്ങളെ മനസ്സ് നന്നാക്കി തരണേ റഹ്മാനെ, ഞങ്ങൾക്ക് ബർക്കത്ത് നൽകണേ അല്ലാ, എല്ലാ മേഖലകളിലും വിജയം നൽകണേ അല്ലാ, റാഹത്ത് നൽകണേ അല്ലാ, അഭിമാനം നൽകണേ അല്ലാ, ഞങ്ങളെ കഷ്ടപ്പാടുകൾ അകറ്റണേ അല്ലാ, ഞങ്ങളെ മുറാദുകൾ ഹാസിലാക്കി തരണേ അല്ലാ, ഞങ്ങളെ ഹാജത്തുകൾ നിറവേറ്റി തരണേ അല്ലാ.
മുഅ്മിനീങ്ങളെ ഇസ്സത്ത് നീ സംരക്ഷിക്കണേ റഹ്മാനെ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.